ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്.
എന്താ ചന്ദ്രദാസ കയ്യില്?
എൻ്റെ കയ്യിൽ കേരള ടൈപ്പ് പ്രിന്റ് വരുന്ന tissue സാരിയാണ്. ഇന്നത്തെ കുറച്ച് വെറൈറ്റി പ്രിന്റുള്ള സെറ്റ് സാരിയാണ് നമ്മൾ വെച്ചിട്ടുള്ള tissue വില്. ഇതിലൊരെണ്ണം നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലൂര് വരുന്ന ഡിസൈൻ തന്നെയാണ് സൈഡിലും മേലിലുള്ള ബോർഡറിലായിട്ട് വരുന്നത്. ബോഡി പ്ലെയിൻ ആണ്. താഴെ മേലെ ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ആടി സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് ഓഫറിൽ നിങ്ങൾക്ക് saree നേടാം. അതേപോലെ തന്നെ കുറേ ഡിസൈൻസ് ഞങ്ങളുടെ അവൈലബിൾ ആണ്. അതിലിപ്പോൾ പൂവിന്റെ ഡിസൈൻ ഞാൻ കാണിക്കണു. കയ്യോടെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ കൊടുക്കുക. ആടി സെയിൽ നടക്കുകയാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. ഇതാ തെയ്യത്തിന്റെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഇതൊരു പാറ്റേൺ ആണ്. ഇതിൽ കളർ ചേഞ്ചുകളുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഇതാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് ഇത്രയും ഡിസൈൻസ് ഞങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.